പേരാവൂർ പോലീസ് സബ് ഡിവിഷന്റെ ആഭിമുഖ്യത്തിൽ വിവിധ സർക്കാർ വകുപ്പുകളെ ഉൾപ്പെടുത്തി ഉന്നതി നിവാസികൾക്കായി നടത്തിയ അദാലത്തിൽ കേളകം, കോളയാട്, കൊട്ടിയൂർ, പേരാവൂർ, കണിച്ചാർ പഞ്ചായത്തുകളിൽ നിന്നായി മുന്നൂറോളം ഉന്നതി നിവാസികൾ പങ്കെടുത്തു. കേളകം സെന്റ് ജോർജ് കൺവെൻഷൻ സെന്ററിൽ നടന്ന അദാലത്ത് ജില്ലാ കലക്ടർ അരുൺ കെ വിജയൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഇതിൽ പോലീസ് വകുപ്പ് എന്തുകൊണ്ട് മുൻകൈ എടുക്കുന്നു എന്നുള്ളത് ആദ്യം തന്നെ ഒന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഇവിടെ നമ്മുടെ കൂടെ പഞ്ചായത്ത് പ്രസിഡന്റുമാരുണ്ട്, അതേപോലെ റവന്യൂവിലെ മറ്റു ഉദ്യോഗസ്ഥരും കൂടിയുണ്ട്. പക്ഷെ സാധാരണഗതിയിൽ ഏത് ഊരിലെയും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ പോലും ആദ്യം ചിലപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത് അതത് പോലീസ് സ്റ്റേഷനുകളിലായിരിക്കും, അല്ലെങ്കിൽ അവിടുത്തെ പോലീസുകാരായിരിക്കും അവിടുത്തെ വിഷയങ്ങൾ അറിയുന്നത്. ഈ വിഷയങ്ങൾ ചിലപ്പോൾ ഒരു വ്യക്തിക്കുണ്ടാവുന്ന വിഷയമായിരിക്കാം, ചിലപ്പോൾ ഒരു റോഡിൻ്റെയോ അല്ലെങ്കിൽ വെള്ളത്തിൻ്റെയോ അങ്ങനെയുള്ള വിഷയങ്ങളാവാം. പക്ഷെ അത് പരിഹരിക്കപ്പെടുമ്പോൾ, അത് പരിഹരിക്കാതെ നിൽക്കുമ്പോൾ ചിലപ്പോൾ അത് വലിയൊരു പ്രശ്നമായിട്ട് മാറാനും അവിടെ തന്നെയുള്ള മൊത്തത്തിലുള്ളൊരു സമൂഹത്തിൻ്റെ ഒരു പ്രശ്നമായിട്ട് മാറാനുമുള്ള സാധ്യത പലപ്പോഴും പല സ്ഥലങ്ങളിൽ നിന്ന് റിപ്പോർട്ടുകൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വിഷയങ്ങൾ ആദ്യമേ തന്നെ കണ്ടുപിടിച്ചുകൊണ്ട് ഈ വിവിധ വകുപ്പുകളിലേക്ക് ആ പരാതികൾ എത്തിക്കുക എന്നുള്ളൊരു മുൻകൈയാണ് ഇന്ന് പേ- പോലീസ് വകുപ്പും അതേപോലെ തന്നെ അതിൻ്റെ ഭാഗമായിട്ട് പേരാവൂർ സബ് ഡിവിഷനും ഇന്ന് ഈ മുൻകൈ എടുത്തുകൊണ്ട് ചെയ്യുന്നത്.
ചടങ്ങിൽ ജില്ലാ പോലീസ് മേധാവി അനൂജ് പലിവാൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. പേരാവൂർ ഡിവൈഎസ്പി കെ വി പ്രമോദൻ അധ്യക്ഷത വഹിച്ചു. പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുധാകരൻ ആദ്യ പരാതി സ്വീകരിച്ചു. കണിച്ചാർ പഞ്ചായത്ത് president Antony Sebastian, Kottiyoor panchayat president Roy Nambudakam, Kelakam panchayat president C T Aneesh, Kolayad panchayat president M Riji, Kelakam panchayat അംഗം സുനിത വാത്യാട്ട്, tribal extension officer T M Kunhiraman, Peravoor S H O P B Sajeev, Kelakam police S H O Ithihas Thaha, Kelakam sub inspector M Rameshan എന്നിവർ സംസാരിച്ചു. വിവിധ വകുപ്പുകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരും അദാലത്തിൽ പങ്കെടുത്തു. അദാലത്തിൽ ഇരുന്നൂറോളം പരാതികളാണ് ലഭിച്ചത്. അവ ഉച്ചയ്ക്ക് ശേഷം പരിശോധിച്ച് പരിഹാരമുണ്ടാക്കും.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. യൂറോലീപ് immigration consultancy, Kannur, Thrissur and Kollam.